പിന്നെ സിൽവർ സർഫറും ഒക്കെ എല്ലാവരും കിടിലമായിരുന്നു. പിന്നെ ഇത് കൂടുതലും നമ്മുടെ സൂ സ്റ്റോമിനെ ഫോക്കസ് ചെയ്തുള്ള സിനിമയായിട്ട് കൊള്ളായിരുന്നു. ഫീമെയിൽ ലീഡ് ആദ്യമായിട്ട് അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ത്രീ ഡിയിൽ ബാക്കിയുണ്ടോ ബ്രോ?
ത്രീ ഡിയിൽ അത്രയ്ക്കില്ല, but it's it's fine.
നമുക്ക് ഇതിന്നൊരു സീക്വലൊക്കെ ഇനി പ്രതീക്ഷിക്കാമോ? കണ്ടിട്ട്
കണ്ടിന്യൂൻസ് അല്ല, ബട്ട് ഇനി ഫാന്റാസ്റ്റിക് ഫോറിന്റെ അടുത്ത പടം അവഞ്ചേഴ്സ് ഡൂംസ്ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊന്നും റിവീൽ ചെയ്യുന്നില്ല. പോസ്റ്റ് ക്രെഡിറ്റ് എന്തായാലും ഇരുന്ന് കാണണം. നല്ല ത്രില്ലടിപ്പിക്കുന്ന ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീൻ.
അങ്ങനെ ഒന്നും എടുത്തു പറയാൻ വേണ്ടിയൊന്നും എനിക്ക് ഫീൽ ചെയ്യില്ല. ക്ലൈമാക്സിലുള്ള കാര്യം ഞാൻ പറയാനില്ല. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അതെന്തായാലും ഓഡിയൻസിനെല്ലാം കുറച്ച് എനർജി ആക്കിയിട്ടുണ്ട്, അത്ര. ശരി.
പഴയ ഓൾഡ് വേർഷൻസ് നോക്കുകയാണെങ്കിൽ അത്രയ്ക്കില്ല, പക്ഷെ കുഴപ്പമില്ല. നല്ല പടം.
ആ, നല്ലൊരു വൈബാണ്, കൊള്ളാം, നല്ല പടം.
കൊള്ളായിരുന്നു. ലാസ്റ്റ് കൊള്ളാം. ലാസ്റ്റ് നമ്മൾ എല്ലാം തിയേറ്റർ എറപ്റ്റ് ആയി, ഭയങ്കര നൈസായിരുന്നു. ഗലാക്ടസ് നൈസായിരുന്നു. ആ, എല്ലാം കൊള്ളാം.
നല്ല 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 രീതിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. പോസ്റ്റ് ക്രെഡിറ്റ് തൂക്കി.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ക്വാളിറ്റി ആയിരുന്നു.
ബിഗ് സ്ക്രീനിൽ തന്നെ കാണണം. ആൻഡ് അടുത്ത Marvel മൂവി കാണണമെങ്കിൽ ജസ്റ്റ് മാക്സിമം എല്ലാവരും ബിഗ് സ്ക്രീനിൽ വരാൻ ശ്രമിക്കുക. ആൻഡ് പോസ്റ്റ് ക്രെഡിറ്റ് സീൻ അതിനെക്കാട്ടി അടിപൊളിയാണ്.
സിനിമ വളരെ അടിപൊളി സിനിമയായിരുന്നു. പഴയ ഒരു ഇൻഫിനിറ്റി വാർ വൈബ്സ് ഒക്കെ ഉണ്ട്. ആ, പിന്നെ post credit scene post credit scene മാത്രം വേറെ ലെവലായിരുന്നു, വേറെ ലെവലായിരുന്നു guys, വേറെ ലെവലായിരുന്നു.
സൂപ്പർമാനൊക്കെ പോലെ തന്നെ. എനിക്ക് വലിയ ആയിട്ടൊന്നും തോന്നിയില്ല, കുഴപ്പമില്ല.
മുന്നേ ഉള്ള Marvel മൂവി അപേക്ഷിച്ച് ഇത് നല്ലതാണ്. തണ്ടർ ബോൾട്സിനേക്കാളൊക്കെ ഫാർ ഫാർ ബെറ്റർ ആണ്. പിന്നെ പറയുകയാണെങ്കിൽ ലാസ്റ്റ് ക്രെഡിറ്റ് സീന് മസ്റ്റ് വാച്ചാണ്, അടിപൊളി.
ഉള്ളു കൊള്ളാന്നുള്ളത്. അതല്ലാതുണ്ടെന്നെങ്കിൽ ഈ പടം ഒന്നുമില്ല. ആ, ചുമ്മാ ആ, ഭയങ്കര ലാഗ്, ഒരു രക്ഷയില്ലാത്ത ലാഗ്. ഒരു സ്റ്റാൻഡ് ലോൺ ഫിലിമായിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. ഒരു ജസ്റ്റ് ഒരു ഫാന്റാസ്റ്റിക് ഫോറിന്റെ ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻ. പക്ഷേ തോറൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാലോ. അതിന്റെ ഒരു ഏഴ് അയലത്ത് എത്തൂല ബ്രോ.
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ജസ്റ്റ് ആ ഒരു എൻഡ് ക്രെഡിറ്റ് മാത്രമേ ഉള്ളൂ. അതും ഫേസ് റിവീലിംഗ് അല്ല. ബാക്കിയുള്ളത് വന്ന് കാണട്ടെ. ഇല്ല ബ്രോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് പേഴ്സണലി ഞാൻ Marvel ഫാനാണ്. രാവിലെ മഴയത്ത് വന്നതാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, സത്യം ഇഷ്ടപ്പെട്ടില്ല. ശരി.
പടം മൊത്തത്തിൽ കൊള്ളാം. ഈ ഇടയ്ക്ക് Marvel മൂവീസിന്റെ ഒരു നല്ല മൂവി തന്നെയായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ലാഗായിരുന്നു, സെക്കൻഡ് ഹാഫ് കൊള്ളാമായിരുന്നു.
അവസാനമൊക്കെ എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് നല്ല അടിപൊളി ക്ലൈമാക്സ്.
കൊള്ളായിരുന്നു, നല്ല. പിന്നെ കുറച്ച് ലാഗ് ഉണ്ട് അവിടെ ഇവിടെയായിട്ട്. കുറച്ച് ഫാമിലി പോലത്തെ പരിപാടിയാണ്. പിന്നെ ആക്ഷൻ സീക്വൻസ് ഒക്കെ പൊളിയാണ്. Must watch.
കാര്യം നമ്മൾ ഈ Marvel ഇന്റെ ഒരു ബാഡ് ഫേസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ തണ്ടർ ബോൾട്ട് വന്നു. എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ തണ്ടർ ബോൾട്ട് ഒരുപാട് പേരൊന്നും കാണാൻ പോയില്ല. അത് നല്ലൊരു ഫിലിമായിരുന്നു. അതേപോലെ ഇതും കാണാതിരുന്ന സത്യം സത്യം പറഞ്ഞ ഒരു നഷ്ടമായിരിക്കും. കാര്യം നല്ല പടമായിരുന്നു. അത് മാത്രമല്ല, ഇതിലൊരു പോസ്റ്റ് ക്രെഡിറ്റ് സീൻ ഉണ്ട്. ഇനി അങ്ങോട്ട് വരുന്ന Marvel ഇന്റെ സിനിമകൾ കാണാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ആ ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീൻ തന്നെ ധാരാളമാണ്. നമുക്ക് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യാൻ പാകത്തിനുള്ള സംഭവങ്ങൾ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല മൂവിയായിരുന്നു. അത്യാവശ്യം സാറ്റിസ്ഫൈഡ് ആണ്, കൺവിൻസിങ് ആണ്.